മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലി ഉണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
Malappuram ജില്ലയിൽ 2 ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യത. അതിതീവ്ര മഴ മുന്നറിയിപ്പുമായി ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അറബിക്കടലിൽ രൂപപ്പെട്ട പുതിയ ന്യൂനമർദ്ദത്തിന്റെ പ്രഭാവത്തിൽ സംസ്ഥാനത്താകെ ഞായറാഴ്ച വരെ ശക്തമായ മഴ പെയ്യും.
മലപ്പുറം ജില്ലയിൽ കനത്ത മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനാൽ അടുത്ത 2 ദിവസങ്ങൾ കൂടി മലപ്പുറം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അഗ്നിരക്ഷാസേന ജില്ലാ ഓഫീസർ അബ്ദുൾ ഗഫൂറും മുന്നറിയിപ്പുമായി രംഗത്തെത്തി. മലയോരങ്ങളിൽ താമസിക്കുന്നവരും പുഴയോരങ്ങളിൽ താമസിക്കുന്നവരും ജാഗ്രത കൈവിടരുതെന്നും മുന്നറിയിപ്പ് നൽകി.
അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും രണ്ട് ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രം അടുത്ത 2 ദിവസങ്ങളിൽ മലപ്പുറം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓറഞ്ച് അലർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ കനത്ത മഴ പെയ്യുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. മലയോര മേഖലകളിൽ താമസിക്കുന്നവർ, മണ്ണിടിച്ചിൽ സാധ്യത പ്രദേശങ്ങളിൽ താമസിക്കുന്നവരൊക്കെ അതീവ ജാഗ്രത പുലർത്തേണ്ടതും മഴ ശക്തമാവുന്ന മുറക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടതുമാണ്. പുഴയോരങ്ങളിൽ മറ്റ് ജലാശയങ്ങളുടെ സമീപം താമസിക്കുന്നവർ ജലാശയങ്ങളിലെ ജലനിരപ്പ് കൃത്യമായി നിരീക്ഷിക്കേണ്ടതും ആവശ്യമെന്ന് തോന്നുന്ന പക്ഷം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറേണ്ടതുമാണ്. അത്തരം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറേണ്ട സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് പകൽ സമയത്ത് തന്നെ അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി കഴിവതും പകൽ സമയത്ത് തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറേണ്ടതാണ്.
അപകടാവസ്ഥ ബോധ്യമായാൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം. കുളങ്ങൾ, വയലുകൾ എന്നിവിടങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കാൻ സാധ്യതയുള്ളതിനാൽ കുട്ടികൾ പരിസരങ്ങളിൽ ഇറങ്ങാതെ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ജില്ലാ അഗ്നിശമന സേനാ ഓഫീസർ ആവശ്യപ്പെട്ടു. തെക്കുകിഴക്കൻ അറബിക്കടലിൽ ലക്ഷദ്വീപ് തീരത്തിന് സമീപമാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. അറബിക്കടലിൽ ചക്രവാത ചുഴിയും നിലനിൽക്കുന്നു. അറബിക്കടലിൽ തെക്കൻ കേരളത്തിൽ ശക്തമായിരുന്ന പടിഞ്ഞാറൻ കാറ്റ് വടക്കൻ കേരളത്തിലേക്കും വ്യാപിച്ചിട്ടുമുണ്ട്.